എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ തക്കാളിക്കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് വലിയ ജീരകമാണ്. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇട്ടെടുക്കുകയാണ്. വെളുത്തുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ കൂടുതൽ ചേർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ സവാള തന്നെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് കീറിയിട്ട് അതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടും വരെ നമുക്ക് വഴറ്റിയെടുക്കണം. കൂടുതലായിട്ട് വഴന്ന് പോവണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ചെറിയ രീതിയിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ വലിയ തക്കാളി നോക്കിയിട്ട് തന്നെ 4 എടുത്തിട്ടുണ്ട്. ആ 4 തക്കാളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 3 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മതി. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി, കുരുമുളക് പൊടി ഇട്ടെടുത്തതുകൊണ്ടാണ് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടെടുത്തത്. ഇനി 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ച കുത്തൽ മാറി കിട്ടോളം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്രേവിയുടെ പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളിക്കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.